ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു പുതിയ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ചെയ്യാത്തതിൻ്റെ റീസൺ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോൾ ഒരു വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ I S എല്ലിലൊന്നും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകളൊന്നും നിലവിൽ ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ നടന്നെങ്കിൽ കൂടി കാര്യമായിട്ട് അപ്ഡേറ്റുകളൊന്നും അതിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശം കൺഫേം ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട് I S എല്ലിനെ കുറിച്ച്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ പറയുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓപ്ഷൻ വെക്കുക. അപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഏറ്റവും പുതുതായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് അടുത്ത ആഴ്ചയായിരിക്കും I S എല്ലിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യുക. അപ്പോൾ ഒരു ഷോർട്ട് ടൈം സീസൺ ആയിരിക്കും. കഴിഞ്ഞ സീസണുകൾ പോലെ ഒരുപാട് മത്സരങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. നമുക്കറിയാം ഒരുപാട് വൈകിട്ടുണ്ട് I S L തുടങ്ങാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സീസൺ നടത്തിയത് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ലീഗ് ആയിരിക്കും, ഗ്രൂപ്പ് ആക്കിയിട്ടായിരിക്കാം കൂടുതൽ മത്സരങ്ങൾ നടത്താൻ സാധ്യതയുള്ളത്. രണ്ട് മൂന്ന് വെന്യൂ മാത്രമേ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുള്ളൂ. ഇതിലെ ബ്രോഡ്കാസ്റ്റും അതേപോലെ റെഫറിങ് കോസ്റ്റൊക്കെ എ ഐ എഫ് തന്നെ ആയിരിക്കും വഹിക്കുക. ഇനി ഏതിലാണ് ബ്രോഡ്കാസ്റ്റ് എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയണം. ചിലപ്പോൾ യൂട്യൂബിലൊക്കെ ആവാം I എസിൻ്റെ ലൈവ് സ്ട്രീമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. എന്തായാലും നിലവിൽ അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ഒന്നും ഇല്ല. എങ്കിൽ കൂടി എ I F F ആയിരിക്കും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഓരോ ക്ലബ്ബുകൾക്കും ഒരു കോടി രൂപ പാർട്ടിസിപ്പേഷൻ ഫീയും ഉണ്ടായിരിക്കും. എ ഐ എഫ് എഫ് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ഒരു ലീഗിൽ ഏതെങ്കിലും ക്ലബ്ബുകൾ കളിച്ചിട്ടില്ല എങ്കിൽ അവരെ റെലഗേറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ ഏത് ലീഗിലേക്കാണ് റെലഗേറ്റ് ചെയ്യുക എന്നുള്ളത് അറിയില്ല. കാരണം ഒരു ലീഗ് കൂടെ നടക്കുന്നില്ല. എന്തായാലും I S L നടക്കാനുള്ള സാധ്യത തന്നെയാണ് കൂടുതലുള്ളത്. പക്ഷേ കഴിഞ്ഞ സീസണുകൾ പോലെ ഒരുപാട് ആരവമുള്ള ഒരു സീസൺ നമുക്ക് ഇത്തവണ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. പേരിന് വേണ്ടി നടത്തുന്ന ഒരു സീസൺ ആയിരിക്കാം. ഇപ്പോൾ വരുന്ന വേറെ റൂമർ അനുസരിച്ച് അടുത്ത മാസം ഫെബ്രുവരിയിൽ പകുതി വെച്ചായിരിക്കാം I S L തുടങ്ങുക എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്ന ഡേറ്റ്. ഇനി ഈ ഒരു ലീഗിൽ ഏതൊക്കെ ക്ലബിൽ ആരൊക്കെ കളിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. ഇപ്പോൾ kerala blasters തന്നെ തിയാഗോ ആൽവസ്, ലൂണ, നോവ എല്ലാവരും ടീം വിട്ടു. തിയാഗോ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്ട് അവസാനിപ്പിച്ചിട്ടാണ് വേറെ ടീമിൽ ചേർന്നത്. ലൂണയാണെങ്കിൽ ലോണിലാണ്. ലോണ് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തും. പക്ഷേ നോവ ലോണിലാണെങ്കിൽ കൂടി നിലവിൽ ഈ ഒരു വർഷത്തോടു കൂടി ആ ഒരു കോൺട്രാക്ട് അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഇനി തിരിച്ചു വരാനുള്ള സാധ്യതയില്ല. തിരിച്ചു വന്നാൽ ഇവിടെ ലീഗ് ഉണ്ടാവുമോ എന്നുള്ളത് പോലും അറിയില്ല. ഇതുപോലെ മറ്റു പല ടീമിലും എത്ര പേര് ഉണ്ടാവും, എത്ര ഫോറിൻ താരങ്ങൾ ഉണ്ടാവും എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയണം. ഇനിയിപ്പോൾ ക്ലബ്ബുകൾ ഒരുപാട് വിദേശ താരങ്ങളൊക്കെ സൈൻ ചെയ്യുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം. എ ഐ എഫ് എഫ് നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ താരങ്ങളൊക്കെ സൈൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിലെ എ I F എഫിൻ്റെ പ്ലാനുകൾ ക്ലബ്ബുകൾ എത്രത്തോളം ഹാപ്പിയാണെന്നുള്ളത് അറിയേണ്ടതാണ്. കൂടാതെ ആരാധകർക്കും ഇപ്പോൾ പഴയ ആവേശം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സത്യം. എന്തായാലും I S എല്ലും ആ ആരവങ്ങളും ആവേശങ്ങളൊക്കെ തിരിച്ചു വരണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. മികച്ച രീതിയിൽ തന്നെ തിരിച്ചു വരട്ടെ. വീഡിയോയുടെ അവസാനിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ലൈക്ക് സബ്സ്ക്രൈബ് ഓപ്ഷൻ നോക്കുക.